സംസ്ഥാനത്ത് ആശുപത്രികളിലെ ജീവനക്കാർ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ തുടർക്കഥയാകുമ്പോഴും നിസ്സംഗത തുടർന്ന് ആരോഗ്യവകുപ്പ്. ആശുപത്രികളിലെ സുരക്ഷാ സംവിധാനങ്ങൾ വ്യക്തമാക്കണമെന്ന കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് കത്തിന്റെ മറുപടി നൽകാതെ കേരളം. ഒരു മാസം മുൻപാണ് ആശുപത്രികളിലെ സുരക്ഷാ സംവിധാനങ്ങളിൽ വിശദീകരണം നൽകാൻ കേന്ദ്രം ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടത്.
ഒരു മാസം മുൻപാണ് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്ര സർക്കാർ സംസ്ഥാനത്ത് ആശുപത്രികളിലെ സുരക്ഷാ സംവിധാനങ്ങൾ വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരളത്തിന് കത്ത് നൽകിയത്. എന്നാൽ മാസമൊന്ന് കഴിഞ്ഞിട്ടും കേരളത്തിന് മിണ്ടാട്ടമില്ല. കേരളത്തിൽ ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിന് പിന്നാലെ സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും CCTV ക്യാമറകളും പോലീസ് ഔട്ട്പോസ്റ്റും ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. എന്നാൽ സംഭവം നടന്ന് ഒരു വർഷമാകുമ്പോഴും യാതൊരു സംവിധാനങ്ങളും ആശുപത്രികളിലില്ല. വനിതാ ആരോഗ്യ പ്രവർത്തകർക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചതും പിണറായി സർക്കാരിന്റെ കാലത്താണെന്നതും കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. സുരക്ഷ ഒരുക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം പാഴ്വാക്കായതിൽ ആരോഗ്യ പ്രവർത്തകർക്കിടയിലും വ്യാപക വിമർശനം ഉയരുന്നുണ്ട്. അതോടൊപ്പം ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നിർദ്ദേശങ്ങൾക്കായി സുപ്രീം കോടതി ദേശീയ കർമ്മസമിതിയെ നിയോഗിച്ചിരുന്നു. കൊൽക്കത്ത ആർജിക്കാർ ആശുപത്രിയിൽ PG doctor പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെയായിരുന്നു തീരുമാനം. എല്ലാ സംസ്ഥാനങ്ങളിലെയും ആശുപത്രിയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന നിർദ്ദേശവും സുപ്രീം കോടതി നൽകിയിരുന്നു. മാത്രമല്ല, ആശുപത്രി ആക്രമണങ്ങൾ സംബന്ധിച്ച പഠന റിപ്പോർട്ട് IMAയും സമിതിക്ക് കൈമാറിയിട്ടുണ്ട്. ആശുപത്രികളിൽ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാത്തതിനാലാണ് കേരളം കേന്ദ്രത്തിന് വിശദീകരണം നൽകാൻ വൈകുന്നതിന് കാരണമെന്നാണ് സൂചന. janam, Thiruvananthapuram.